നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വർഷം ആരംഭിച്ചിരിക്കുന്നു, ചിങ്ങമാസം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ചിങ്ങമാസത്തിൽ ഓരോ നക്ഷത്രങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇന്ന് പറയുന്നത് അശ്വതി, മകം, മൂലം എന്നീ ഈ മൂന്ന് നക്ഷത്രങ്ങളെ പറ്റിയാണ്. മേടക്കൂറുകാരായിട്ടുള്ള അധിപൻ ചൊവ്വയായിട്ടുള്ള ഈ നക്ഷത്രങ്ങളുടെ കർക്കിടക മാസ ഫലത്തെപ്പറ്റി മുൻപ് ഞാൻ പറഞ്ഞിരുന്നു. പല ഗ്രഹങ്ങളുടെയും രാശി മാറ്റത്തോടു കൂടിയിട്ട് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കുന്നു. അത് ഗുണപരമായിട്ടും അനുകൂലമല്ലാതെയും ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കത് കണ്ടറിഞ്ഞ് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അനുകൂല അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അശ്വതി, മകം, മൂലം നക്ഷത്രങ്ങൾക്ക് പൊതുവിൽ ഗുണപരമായ ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആൾക്കാർ എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ ജാതകപരമായ സംശയങ്ങൾ, ദശാപഹാരങ്ങൾ അറിയുക, ദോഷസമയങ്ങളെപ്പറ്റി അറിയുക, അത് എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നിവയെ പറ്റിയൊക്കെ അറിയാനായിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ നക്ഷത്രം, ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം എന്നിവ മെസ്സേജായിട്ട് അയയ്ക്കുക. ഇതിനായിട്ട് യാതൊരുവിധ ഫീസോ ദക്ഷിണകളോ ആവശ്യമില്ല. വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഞാനിതിന് മറുപടി നൽകുന്നതായിരിക്കും. നമ്മുടെ തൽഫല സമയങ്ങൾ ചിന്തിക്കാനുള്ള കവടി പ്രശ്നത്തിന് മാത്രമാണ് ദക്ഷിണ ആവശ്യമായിട്ടുള്ളത്. ഇന്ന് ആദ്യം പറയുന്നത് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ്. അശ്വതി നക്ഷത്രത്തിന് പൊതുവിൽ ഗുണപരമായ സമയം തന്നെയാണ്. എങ്കിൽ പോലും അമിതമായിട്ട് ആരെയെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നത് നിമിത്തം ഇവർക്ക് തിരിച്ചടികൾക്കുള്ള സാധ്യത ഈ ചിങ്ങമാസത്തിൽ കൂടുതലാണ്. അധികമായിട്ട് ചിലവുകൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ ഇവർക്ക് ഉണ്ടാകും. ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ, അതിൻ്റെ ഫലമായിട്ട് തന്നെ മാനസിക പ്രയാസങ്ങളും ഇവർക്കുണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് ഈ മാസം. വിദേശ യാത്രകളൊക്കെ സഫലമാകുവാനും അതിനുള്ള ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. കൂട്ടു ബിസിനസ്സുകൾ അഥവാ പങ്കാളിത്ത പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടുന്നത് ശുഭകരമായ ഒരവസ്ഥയല്ല. ശത്രുക്കളെയൊക്കെ ഇവർക്ക് അതിജീവിക്കുവാൻ സാധിക്കുമെങ്കിലും പ്രതിസന്ധികൾ അത് നിമിത്തം ഉണ്ടാവുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതമൊക്കെ പൊതുവെ സന്തോഷകരമായിട്ട് അനുഭവപ്പെടും. നമ്മുടെ സ്വന്തം കൈവശത്തിലിരിക്കുന്ന ഭൂമികൾ നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് ഇവരെ ശ്രദ്ധിക്കണം. അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നമ്മുടെ തെറ്റായ പ്രവർത്തനങ്ങൾ മൂലമൊക്കെ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അല്പം അനുകൂലമല്ലാത്ത സമയമാണ്. വിദ്യാ തടസ്സങ്ങൾ കാണുന്നു. അവർ തീർച്ചയായിട്ടും വിദ്യാകാര്യങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പൊതുവിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ശ്രദ്ധിച്ചാൽ പ്രധാനമായിട്ടും അവരുടെ രാശി അധിപനായിട്ടുള്ള ചൊവ്വയുടെ ദേവനായ സുബ്രഹ്മണ്യനെയും ഗണപതിയെയും, ഗണപതി അവരുടെ നക്ഷത്രനാഥനാണ്, ഭജിക്കുന്നത് കൊണ്ട് അവർക്ക് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും, ഗുണപ്രദം ആവുക തന്നെ ചെയ്യും. മകം നക്ഷത്രക്കാർക്ക് അല്പം ദോഷകരമായ സമയമുണ്ട്. തൊഴിൽപരമായിട്ട് മേലധികാരികളുടെ അപ്രീതികൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം അത്ര ശുഭകരമല്ല. പല പ്രതിസന്ധികളുണ്ടാകാം. യാത്രകളൊക്കെ വിപരീതമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. നമ്മളൊരു യാത്ര പുറപ്പെട്ടാൽ ഉദ്ദേശിക്കുന്ന കാര്യം പൂർണ്ണമായിട്ടും സാധിക്കുവാൻ തടസ്സങ്ങളുണ്ടാകും. ബന്ധുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചതികളിലൊക്കെ പെട്ട് പല പ്രശ്നങ്ങളുണ്ടാകുവാൻ ഇടയുള്ളതുകൊണ്ട് എല്ലാവരോടും അടുത്തിടപഴകുന്നത് അല്പം സൂക്ഷിച്ചു വേണ്ടതുണ്ട്. വ്യാപാര മേഖലകളിൽ ബിസിനസ്സുകാർക്കും അതേപോലെ കൃഷികാര്യങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ സമ്മിശ്രമായ ഗുണങ്ങളാണ്. വ്യാപാരികൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. എങ്കിലും കൃഷിക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നത്ര ഒരു ആദായ മാർഗം ലഭിക്കുവാൻ ഇടയില്ല. കലാകാരന്മാരുടെ ആൾക്കാർക്ക് വളരെ ഗുണപരമായ സമയമാണ്. അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതിൽ കൂടി നല്ല ആദായങ്ങൾ ഉണ്ടാകുവാനും ഒരു സംതൃപ്തി കിട്ടുവാനും ലഭിക്കുന്ന സമയമാണ് ഈ ചിങ്ങമാസം. വാഹനങ്ങൾ ഇവർ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. വാഹനങ്ങളുടെ ദുരുപയോഗം നിമിത്തം അപകടങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുപ്രവർത്തകരുടെ ആൾക്കാർക്ക് നല്ല സൽപ്പേരുണ്ടാകാനും സമൂഹത്തിൽ അംഗീകാരം കിട്ടുവാനും ഒക്കെ സാധിക്കുന്ന സമയമാണിത്. മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളുണ്ടാകും. എങ്കിലും ആ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയാണത് കാണുന്നത്. പക്ഷേ അവർക്ക് സ്വയം പരിഹാരം ചെയ്യുവാൻ തന്നെ ഇവർക്ക് സാധിക്കും. ഇവരും ഇവരുടെ നക്ഷത്രനാഥനായ ഗണപതിയെയും അതേപോലെ തന്നെ രാശി അധിപനായിട്ടുള്ള മഹാദേവനെയും പ്രീതിപ്പെടുത്തുന്നത് ഇവർക്ക് തീർച്ചയായിട്ടും നല്ലതാണ്. അതിൽ നിമിത്തം ഇവർക്ക് ആ ദോഷഫലങ്ങളൊക്കെ കുറവുണ്ടാവുകയും ഗുണപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. മൂലം നക്ഷത്രക്കാർക്ക് അനാവശ്യ ചെലവുകൾ ഉണ്ടാകുവാനുള്ള ഒരു സമയമാണ്. ഇവരുടെ യാത്രകളൊക്കെ ധാരാളം ധനനഷ്ടം വരുത്തി വെക്കുവാൻ ഇടവരുത്തും. സ്വന്തം വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് ഇപ്പോൾ കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും വെട്ടിത്തുറന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് ഇവർക്ക് ശത്രുക്കളെ സൃഷ്ടിക്കും, ഇഷ്ടക്കാരുടെ ആൾക്കാരെ അകറ്റും. അപ്പോൾ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം സ്വന്തം വാക്കുകൾ. ഏത് കാര്യമായാലും മറ്റുള്ളവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായം വെട്ടിത്തുറയുകയോ പറയുന്നത് ഉചിതമല്ല. അത് നമ്മൾ മനസ്സിലൊതുക്കിയിട്ട് പോവുകയാണ് എപ്പോഴും നല്ലത്. അപ്രതീക്ഷിതമായിട്ട് ധനം ലഭിക്കുവാനുള്ളൊരു യോഗം ഇവർക്ക് കാണുന്നുണ്ട്. അതായത് ഇവരുടെ ബാധ്യതകളൊക്കെ തീർക്കുവാൻ സാധിക്കുന്ന സമയമാണ്. വലിയ തോതിൽ സമ്പാദിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ കൂടി കടങ്ങൾ തീർത്ത് സമാധാനത്തോടെ ജീവിക്കുവാൻ പറ്റിയൊരു സമയമാണ് ഈ ചിങ്ങമാസം. സന്താനങ്ങൾ നിമിത്തം കുറച്ച് മനപ്രയാസങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകും. വാഹന യോഗം ഇവർക്ക് കാണുന്നുണ്ട്. പൊതുവിൽ ഇവർക്കും ഗുണദോഷഫലങ്ങളാണ് ഇവർക്ക് ഈ ചിങ്ങമാസത്തിൽ ലഭിക്കുന്നത്. എങ്കിലും ഈ മൂന്ന് നക്ഷത്രക്കാരും അല്പം ശ്രദ്ധിച്ചാൽ ഇവർക്ക് ആ ദോഷങ്ങളെ ഇല്ലാതാക്കുവാനും ഗുണങ്ങളെ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും, ഗുണങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ സന്തോഷകരമായ ഈ പുതുവർഷ പുലരിയിൽ ഈ ചിങ്ങമാസം ആരംഭിക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ ഗുണങ്ങളുണ്ടാകട്ടെ. ഈ അശ്വതി, മകം, മൂലം മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്ര അധിപൻ ചൊവ്വയും ഗണപതിയും, അതായത് കേതുവും, ഓരോരോ നക്ഷത്രങ്ങളുടെ നാഥനെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞു. അപ്പോൾ അവരെ നമ്മൾ ഭജിക്കുക, അവരുടെ നാമങ്ങൾ ജപിക്കുക, അവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യുന്നത് കൂടിയിട്ട് ഇവർക്ക് തീർച്ചയായിട്ടും ഗുണമുണ്ടാകും. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. സംശയങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുക, അതിനായിട്ട് യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ശ്രീ വല്ലഭോ രക്ഷതു.